Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പച്ചക്കറികളുടെ കൂടെ തൈര് പാടില്ല, ആരോഗ്യം ഇല്ലാതാകും. ആയുർവേദ പ്രകാരം തൈരിന്റെ കൂടെ ചില ആഹാരങ്ങൾ കഴിക്കരുത്. പ്രത്യേകിച്ച് മീൻ, ഇറച്ചി, മുട്ട എന്നിവ തൈരിന്റെ കൂടെ കഴിക്കാതിരിക്കുക. ചില പച്ചക്കറികളും തൈരിന്റെ കൂടെ കഴിക്കുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. നിരവധി പോഷകങ്ങളാൽ സമ്പുഷ്ടമായ വെള്ളരിക്ക ഡയറ്റിൽ ചേർക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. തൈരിന്റെ കൂടെ വെള്ളരിക്ക ചേർക്കുമ്പോൾ ശരീരത്തിൽ അമിതമായി തണുപ്പ് എത്തുകയും ഇത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ആയുർവേദ പ്രകാരം തൈരിന്റെ കൂടെ ചേർത്ത് കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. അസിഡിറ്റി വർദ്ധിക്കാനും അതുമൂലം ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. നേന്ത്രപ്പഴവും തൈരും ചേർക്കുന്നത് ശരീരത്തിൽ ടോക്സിൻസ് അല്ലെങ്കിൽ വിഷമയമായ വസ്തുക്കൾ രൂപപ്പെടുന്നതിന് കാരണമാണ് എന്നാണ് ആയുർവേദം പറയുന്നത്. വഴുതനങ്ങയും തൈരും നല്ല കോമ്പിനേഷനല്ല. ഇവ രണ്ടും ചേർത്ത് ആഹാരം കഴിച്ചാൽ അത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാണ് എന്നാണ് പറയപ്പെടുന്നത്. ചീര കഴിക്കുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണ് നൽകുന്നത്. ചീരയിലും അതുപോലെ തന്നെ തൈരും നല്ലപോലെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇവ ഒരുമിച്ച് കഴിക്കുന്നത് പതിവാക്കിയാൽ ശരീരത്തിലേക്ക് അമിതമായി കാൽസ്യം എത്തുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.